ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് കുറച്ച് ടിപ്സും കുറച്ച് വീട്ടുവിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യുന്ന ടിപ്സ്, നമ്മൾ ഈ വല്ല പെട്ടെന്നൊക്കെ വല്ല കല്യാണങ്ങൾക്കോ ഒക്കെ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്താൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരിതാണ്. അപ്പം അതും കുറച്ച് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളുമാണ് ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യണം കേട്ടോ, മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കിച്ചണിൽ കയറിയേക്കണേണ്. അപ്പോൾ നമ്മൾ ഇഡലിക്കൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാവൊക്കെ പൊങ്ങിയാന്ന് നോക്കുക. ആദ്യം തന്നെ പരിപാടി എൻ്റെ മാവ് പൊങ്ങിയാന്ന് നോക്കിയാണ്. അപ്പോൾ മാവൊക്കെ പൊങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ചോറിനൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട്, പാല് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിന്നൊരു ഫങ്ഷനുണ്ട്, ഒരു ഇരുപത്തെട്ട് കെട്ടുണ്ട്. അപ്പം ഞാനതുകൊണ്ട് രാവിലെ തന്നെ എൻ്റെ ജോലിയൊക്കെ തീർക്കണേണ്. അപ്പം ഞാൻ മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ ചേട്ടനും മോളും ഒക്കെ അവരിവിടെ ഉണ്ട്. അപ്പോൾ അവർക്കുള്ള കറികളൊക്കെ റെഡിയാക്കണേണ്. അപ്പോൾ രാവിലെ ദേ മത്തിക്കറിയൊക്കെ റെഡിയായി. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് ആറര ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇഡലിയാണ് ബ്രേക്ക്ഫാസ്റ്റ്, ചമ്മന്തി. അപ്പോൾ ഇതെല്ലാം ആറരക്കുള്ളിൽ തന്നെയൊക്കെ റെഡിയായിട്ടുണ്ട്. അപ്പം ഞാൻ മത്തിയൊക്കെ തലേദിവസമൊക്കെ വെട്ടി ക്ലീൻ ചെയ്തൊക്കെ വെച്ചിരുന്നിട്ടാണ്. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം നമുക്ക് എളുപ്പമാണല്ലോ. അപ്പോൾ അതേ മത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചമ്മന്തി റെഡിയായി. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കിയിട്ട് വേണം ഇനി എനിക്ക് ഒന്ന് കുളി മേലൊന്ന് കഴുകണം, എന്നിട്ട് റെഡിയാവണം. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ റെഡിയാവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴൊക്കെ റെഡിയായാൽ മതി. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണം. പിന്നെ അതിനു മുമ്പ് എനിക്കൊരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു ടിപ്സിൻ്റെ വീഡിയോ അതെടുക്കണം. അപ്പോൾ അത് കാരണം നമ്മുടെ കിച്ചണിലെ ജോലിയൊക്കെ കുറച്ച് സ്പീഡപ്പായിട്ട് ചെയ്യണം. അപ്പം ഞാൻ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞായിരുന്നേ. അപ്പോൾ ഇനി നമ്മുടെ ടിപ്സ് ചെയ്യുവാണ്. അപ്പോൾ അതിന് ഞാൻ രണ്ട് സ്പൂൺ തൈരെടുത്തിട്ടുണ്ട്.
പിന്നെ എടുത്തേക്കണത് തേൻ. അപ്പോൾ ഈ രണ്ട് ഐറ്റം മാത്രം മതി നമ്മുടെ മുഖത്തിന് ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ ഫങ്ഷന് പോണേക്കാട്ടും മുമ്പ് തന്നെ ഇത് ആദ്യം തന്നെ ചെയ്യുവാണ്. അപ്പോൾ ഇത് പുരട്ടിയിട്ട് ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. വേറെ അരിപ്പൊടി ഒന്നും ഇടണ്ട, അല്ലാണ്ട് തന്നെ നമുക്ക് നല്ല ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ ഡ്രസ്സ് ഒരുങ്ങിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ റിസൾട്ട്. അപ്പം ഞാൻ ദേ മുഖമൊക്കെ കഴുകി എല്ലായിടത്തും ഇട്ട് കൊടുക്കണേണ്. അപ്പോൾ ഇപ്പം എന്താ ഞാൻ സംസാരിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ അവിടെ വീഡിയോ അല്ല സോറി ടി വി വെച്ചേക്കണേണ്, ഇലക്ഷൻ റിസൾട്ട് അറിയണ ഇതും ഒക്കെ വെച്ച്. അപ്പോൾ ആ ടി വിയുടെ ശബ്ദവും എല്ലാം കൂടി ആകുമ്പോൾ ആകപ്പാടെ ഇത്. അതാണ് ഞാൻ വോയിസ് ഓവർ അപ്പോൾ കൊടുക്കാണ്ടിരുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ പുരട്ടുമ്പോൾ ഓരോന്നൊക്കെ പറയാനും പറ്റുന്നില്ല എനിക്ക്. അപ്പോൾ നല്ല കട്ടിക്ക് തന്നെ നമ്മൾ ഇതിട്ട് കൊടുക്കണം.
എവിടെയാ? ഏ
അപ്പോൾ കണ്ണിൻ്റെ മേളിലൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. തേനും തൈരും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നല്ലതായിട്ട് നമ്മുടെ അപ്പോൾ ചേട്ടൻ എന്നോട് അവിടെ ഒന്ന് ആരൊക്കെയാണ് ലീഡ് ചെയ്യണേന്നൊക്കെ ഇങ്ങനെ പറയണേണേ.
നൂറ്റി പതിനഞ്ച് എത്ര?
അപ്പോൾ ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. ഇത് തേനും തൈരും നമുക്ക് ഇപ്പോൾ ഇന്ന ദിവസമൊന്നുമില്ല, എല്ലാ ദിവസവും യൂസ് ചെയ്താലും നല്ല നിറം വെക്കും നമ്മൾ. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടാൻ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ചെയ്താൽ പെട്ടെന്ന് നമുക്കതിൻ്റെ. അപ്പം ഞാനെപ്പോഴും അരിപ്പൊടി കൊണ്ടാണ് ചെയ്യാറ്. അപ്പോൾ ഇപ്പം എനിക്കിത് കഴിഞ്ഞ ദിവസമാണ് കിട്ടിയതേ. അപ്പം ഞാൻ നോക്കിയപ്പോൾ അവർക്ക് നല്ല ഇതുണ്ട്, ചേഞ്ചുണ്ട് മുഖത്ത്. അപ്പോൾ ഒന്ന് രണ്ട് സാധനവും വീട്ടിലുള്ളത് തന്നെയല്ലേ, അപ്പം നമുക്ക് ചെയ്ത് നോക്കാമല്ലോ. അങ്ങനെ ഞാൻ ചെയ്ത് നോക്കിയാണ്. അപ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പം ഞാൻ റെഡിയാകാൻ പോണേക്കാട്ടും മുമ്പ് തന്നെ അപ്പം നമ്മുടെ പെട്ടെന്ന് തന്നെ കുളിച്ച് കഴിഞ്ഞ് വന്നതാണ്. എന്നാൽ കഴുത്തിലോട്ടൊക്കെ പുരട്ടി, അല്ലെങ്കിൽ പിന്നെ രണ്ട് സ്ഥലത്ത് രണ്ട് നിറമാവും നമ്മൾ ചെയ്യുമ്പോൾ, മുഖം മാത്രം ചെയ്യണമെങ്കിൽ. ഇനി നമുക്ക് ഒരു ഇരുപത് മിനിറ്റ്. അപ്പോൾ അത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ ദേ ടിഷ്യൂ കൊണ്ട് തന്നെ തുടച്ചെടുക്കണേണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഇത് ലൈവായിട്ട് കാണാമല്ലോ. ഇത് നോക്കിക്കേ, കണ്ട, ഞാൻ കഴുകണേക്കാട്ടും മുമ്പ് തന്നെ ഞാനൊന്ന് തുടച്ച് കാണിച്ചു തന്നാണ്. പിന്നെ നമുക്ക് കഴുകിയെടുത്താൽ മതിയല്ലോ. കണ്ട, തേനും തൈരും കൂടിയുള്ള മുഖത്ത് ആ പാക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
അപ്പോൾ നിങ്ങൾക്കിത് പെട്ടെന്ന് മനസ്സിലാവുന്നില്ലേ? ഇനി നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ടിഷ്യൂ കൊണ്ട് നേരെ തന്നെ കാണിച്ചു തന്നത്. അപ്പോൾ എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ട ഈ ടിപ്സ്. അപ്പോൾ ഞാനിത് കാത്തൂനെ വിളിച്ച് കാണിച്ചു കൊടുക്കണേണ് എങ്ങനെയുണ്ടെന്ന്. കാത്തൂനോട് ചോദിച്ചപ്പോൾ കാത്തൂന് ഇഷ്ടപ്പെട്ട്.
ദേ കഴുകി വന്നിട്ടാ.
അപ്പം ഇനി ഒരുങ്ങിയിട്ട് വരട്ടെ ഞാൻ. അതേ ഇപ്പം ഞാൻ മുഖം കഴുകി വന്ന് രണ്ടാമത് കണ്ട. അപ്പം ഞാൻ
അപ്പം ഞാൻ ബോട്ടിക്കിൻ്റെ ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ് ആദ്യം ഇടുന്നത്. അപ്പം നമുക്ക് നേരത്തെ ആ തൈരും ഹണിയും കൂടി ചെയ്തിട്ട് നല്ല ഒരു വ്യത്യാസം ഉണ്ട് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നമുക്കിനി മേക്കപ്പും കൂടി ഇട്ടാൽ ലൈറ്റായിട്ട് മേക്കപ്പ്. ഇനി ഞാൻ ഇടുന്നത് നമ്മുടെ S P F fifty sunscreen. അപ്പോൾ ഫൗണ്ടേഷൻ ഞാൻ അങ്ങനെ വല്ലപ്പോഴും ഫൗണ്ടേഷൻ ഉപയോഗിക്കുള്ളേ, അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ സൺസ്ക്രീനും മോയ്സ്ചറൈസറും മാത്രമേ ഞാൻ ഇടുള്ളൂ. പിന്നെ കണ്ണൊന്നും ഞാനങ്ങനെ എഴുതാറില്ല. ആകെ ചെയ്യുന്നത് ഒന്നും ചെയ്തില്ലെങ്കിൽ എനിക്ക് ലിപ്സ്റ്റിക്ക് ഇടണം. അതാണ് എൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ലിപ്സ്റ്റിക്ക് ഇടലാണ്. പിന്നെ ഞാൻ പൗഡർ യൂസ് ചെയ്യണ ജോൺസണിൻ്റെ ഇടുള്ളേ, മറ്റേ പൗഡറൊന്നും ഇടത്തില്ല. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞാൽ എന്താ പറയുക, കുരുവൊന്നും നമുക്ക് വരത്തില്ല.
കണ്ണും ഇത്തിരി ഇട്ടേക്കട്ടെ, കണ്ണേ കറുത്തിരിക്കും. ഇനി നമ്മൾ നമ്മുടെ ലിപ്സ്റ്റിക്കാണ് ഇടുന്നത്. ഇത് ഞാൻ സ്റ്റുഡിയോന്ന് മേടിച്ചിട്ടുണ്ടത്. ആദ്യം ഞാൻ ഇതൊന്നിട്ട് കൊടുക്കും. എന്നിട്ട് വേറെ കളറുണ്ട്, അതും കൂടി ഒന്നിട്ട് കൊടുക്കും. പൊട്ട് നമ്മുടെ ഒരു ബ്ലാക്ക് ഒരു ചെറിയൊരു പൊട്ട്. ഇത്രയേ ഉള്ളൂ. നമുക്ക് മുടി കഴിയാതെ ഓഫ് ചെയ്യും.
മുടി
മുടി ഞാൻ എങ്ങനെ ഇട്ടേന്നറിയോ? ആദ്യം കുറച്ച് മുടി ഇങ്ങനെ എടുക്കും, എന്നിട്ട് കുറച്ചും കൂടി താഴോട്ട് ഇട്ടിട്ട് പിന്നെ ഈ ക്ലിപ്പ് ഇങ്ങനെ അങ്ങോട്ട് ഇടും. അങ്ങനെ ഇടുമ്പോൾ നമുക്ക് മുടിക്ക് നീളം തോന്നും. അങ്ങനെ ഞാൻ ചെയ്യുന്നത്. ഇനി ഷോളൊക്കെ എടുത്തിട്ട് വരട്ടെ. അപ്പം ഇതാണ് നമ്മുടെ ഷോള്. അപ്പം ഞാനിപ്പോൾ ഷോൾ ഇടുന്നത് എങ്ങനെയാണെന്നറിയോ? ഞാൻ പിന്നൊന്നും ചെയ്യത്തില്ല, എനിക്കിഷ്ടമല്ല പിന്നൊന്നും ഇടണ്ട. ഞാൻ ജസ്റ്റ് വെറുതെ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒഴുക്കിയിടത്തുള്ളൂ കണ്ടോ. പിന്നെ ചിലവർ ഷോൾ ഇടണ്ട, ഞാൻ പല രീതിയുണ്ട് ഷോൾ ഇടണേ, കാണിച്ചു തരാം. ചിലർ നമ്മൾ ഷോൾ ഇടുമ്പം ഇവിടെ ഇങ്ങനെ പിൻ ചെയ്യും. ഏ ഇവിടെ പിൻ ചെയ്തിട്ട് അത് നല്ല വർക്കൗട്ട് ഇത് ഇതിനൊക്കെ ചെയ്താൽ നല്ലതാണ്. എന്നിട്ട് എനിക്കിപ്പോൾ എനിക്കിപ്പോൾ ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഇത് ഷോളേ ഒത്തിരി നീളവുമുണ്ട്. അപ്പം അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, എന്നിട്ട് ഇത് ഇതിങ്ങനെ ഇങ്ങനെ ഒരു സ്റ്റൈൽ കിടക്കും. പിന്നെ ചിലവരെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു വശം അടുക്കി വെക്കും, ഒരു വശം അടുക്കി വെക്കും. എന്നിട്ട് ഈ ഒരു വശത്ത് ഇങ്ങനെ ഫ്രീ ആക്കി ഇതിങ്ങനെ ഇടും. ചിലവർ പിന്നെ എന്താ ചെയ്യുക, ഇങ്ങനെ പിടിക്കും, എന്നിട്ടിത് ഇങ്ങനെ ഇടും. അങ്ങനെ പല സ്റ്റൈലിലും ഒക്കെ ഷോൾ വേറെ ഇടും. ഞാൻ പക്ഷേ ചിലവർ ഇത് ഇങ്ങനെ ഇടും, പുതച്ച. അതൊന്നും എനിക്കിഷ്ടമല്ല പുതച്ചൊന്നും ഇടുന്ന. പിന്നെ നമ്മൾ ഈ അടുക്കി അടുക്കി എടുക്കൂല ഇതിങ്ങനെ ഞെറിയും. ചിലവരങ്ങനെ എടുക്കും, എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇതിങ്ങനെ പിടിപ്പിച്ച് പിടിപ്പിച്ച് പിടിപ്പിച്ച്. അതൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ, അതൊന്നും ഞാൻ ചെയ്യാറില്ല. അപ്പം നല്ല ഇവിടെ നല്ല ഭംഗിയിൽ ഇങ്ങനെ കണ്ടോ, ഞാനിപ്പോൾ ചെയ്യണ സ്റ്റൈൽ ഇത് കേട്ടോ. ഇതിപ്പോൾ നല്ല ഭംഗിയിൽ നമ്മളിവിടെ പിൻ ചെയ്ത് ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ ഇങ്ങനെ ഇരിക്കും. ഞാൻ ചെയ്യുന്ന സ്റ്റൈൽ കാണിച്ചു തരാം. ഇങ്ങനെ ഇടും, ഇത് കറക്റ്റ് ലെവലാക്കിയിട്ട് വലത്തെ സൈഡിലേ ഞാൻ എടുത്തോളേ, അങ്ങനെ എടുത്തോളൂ. അപ്പം ഇതെല്ലാം റെഡിയായി. ഇതേ ഞാൻ ചെരുപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വാച്ചും കൂടി കെട്ടിയാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു.
അപ്പോൾ എല്ലാവർക്കും ഞാൻ മുഖത്ത് ചെയ്ത ആ ടിപ്സ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ, നല്ല റിസൾട്ടാണ്.
പോരെ എത്ര? അപ്പം പോയി വന്നിട്ട് കാണാം.
അപ്പോൾ ഞങ്ങൾ ആ ചടങ്ങിന് പോവുകയാണ് ഇരുപത്തെട്ട് എട്ടിന്. അപ്പോൾ ഇവിടെ അടുത്തെന്താ പനമ്പാലം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചായിരുന്നേ ഫങ്ഷൻ. അപ്പോൾ ഇവരൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ്.
അപ്പം ഞങ്ങൾ അവിടെ വീട്ടിൽ ചെന്ന് അപ്പോൾ ഇരുപത്തെട്ട് കെട്ടിൻ്റെ സമയമൊക്കെ ആയി. അപ്പോൾ അതേ കൊച്ചിൻ്റെ അച്ഛനും അമ്മയും കൂടി ഇതൊക്കെ കെട്ടണേണ് ചരടൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കണ്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എൻ്റെ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.